പുരോഗമന കലാസാഹിത്യ സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അഞ്ചുവിളക്ക് പരിസരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് കലയെയും സംസ്കാരത്തെയും തകർക്കാനുള്ള നീക്കത്തിൽ നിന്നും പിന്തിരിയണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ നടത്തിയത്. ടി ആർ അജയൻ ഉദ്ഘാടനം ചെയ്തു. പുകസ ജില്ലാ പ്രസിഡന്റ് ചിത്രഭാനു അധ്യക്ഷനായി.
ഇങ്ങനെ ഏത് മേഖല നിങ്ങൾ എടുത്തു നോക്കിയാലും അവരെല്ലാം തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു എന്ന സത്യം നാം മനസ്സിലാക്കണം. രാജ്യത്ത് അധികാരം കയ്യിലുണ്ട് എങ്കിൽ ഏതർത്ഥത്തിലും ആരെയും നിശബ്ദമാക്കാൻ കഴിയും എന്ന് ഇന്ത്യ മനസ്സിലാക്കിയ 22 വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. തങ്ങളുടെ നേരെ വിരൽ ചൂണ്ടുന്നതിന് ഒരാളെയും അനുവദിക്കുകയില്ല എന്ന് മാത്രമല്ല, തങ്ങളെ ചോദ്യം ചെയ്യുന്നതിന് ആ അർത്ഥത്തിലേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തരമായിരിക്കുന്ന ഏതൊരു ഘടനയെയും അതിന്റെ ഭാഗമായി നിലനിൽക്കുന്ന ഭരണഘടന ഉൾപ്പെടെയുള്ള മൗലികമായ തത്വങ്ങളെയും തങ്ങൾക്ക് യാതൊരു അർത്ഥത്തിലും വില കൽപ്പിക്കേണ്ടതില്ല എന്നുമുള്ള ധിക്കാരപൂർണമായ സമീപനത്തിൽ രാജ്യത്താകെ ഉയർന്നു വരുന്ന ഉജ്ജ്വലമായ പ്രതിരോധത്തിൽ നമുക്കറിയാം, അടിയന്തരാവസ്ഥയുടെ നാളുകളെക്കാൾ കൂടുതൽ തിക്തമായ, കൂടുതൽ കാർക്കശ്യത്തോടു കൂടിയിട്ടുള്ള കടന്നാക്രമണത്തെ ചെറുത്തു നിൽക്കുക എന്നതാണ് സാംസ്കാരിക പ്രവർത്തകരുടെ കടമ എന്ന് ഞങ്ങൾ മനസ്സിലാക്കും.
സംവിധായകൻ ഫറൂഖ് അബ്ദുൾ റഹ്മാൻ, ആർ ശാന്തകുമാരൻ എന്നിവർ പ്രസംഗിച്ചു.